11 വർഷത്തിനു ശേഷം രാച്ചിയമ്മയെ കണ്ടപ്പോൾ അവളിൽ പ്രത്യക്ഷപ്പെട്ട മാറ്റത്തിൽ അത്ഭുതം അവൾക്ക് മാറ്റങ്ങൾ വന്നിരിക്കാമെന്ന് അതേവരെ ഓർക്കാതിരുന്നതിനാലാണ്. നീലഗിരിയിൽ നിന്നും പോന്നതിനു ശേഷം പലപ്പോഴും ഞാൻ രാച്ചിയമ്മയെപ്പറ്റി ഓർത്തിട്ടുണ്ട്. കരിങ്കൽ പ്രതിമ പോലെയുള്ള ആ ശരീരവും ആ ചങ്കൂറ്റവും മനസ്സിൽ നിന്നൊരിക്കലും മായുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ കാലമെന്ന ആ വലിയ തമാശക്കിടയിലെല്ലാം മാഞ്ഞു മാഞ്ഞു പോകുന്നു. എന്നാലും വല്ലപ്പോഴുമൊക്കെ ഓർക്കാതിരുന്നിട്ടില്ല. ഇരുട്ടത്ത് കൈയും വീശി കുതിച്ച് നടന്നു വരുന്ന രാച്ചിയമ്മയെ കണ്ടറിയുക വയ്യ, കേട്ടറിയാം. കൈകളിലെ വള്ളിവളകൾ പൊട്ടിച്ചിരിക്കും. ഇളം നീലവർണ്ണമായ ആകാശത്തിനു ചുവട്ടിൽ അലംഭാവത്തോടെ കിടക്കുന്ന പച്ചക്കുന്നുകളുടെ കരുത്തും കമനീയതയും രാച്ചിയമ്മ എപ്പോഴും ഓർമ്മപ്പെടുത്തി. ആ രാച്ചിയമ്മയാണോ മുന്നിൽ നിൽക്കുന്നത്? ഞാൻ ഒരിക്കൽ കൂടി ഊന്നി നോക്കി. കറുത്തു നീണ്ട വിരൽത്തുമ്പുകളിലെ അമ്പിളിത്തുണ്ടുകൾക്ക് ഇന്നും തിളക്കവും ശുചിത്വവുമുണ്ട്. മൂക്കും കണ്ണുമെല്ലാം അതേപോലെ തന്നെ. ടോർച്ചടിക്കുന്നത് പോലെയുള്ള ചിരിക്കും വ്യത്യാസമില്ല. ടോർച്ചിലെ ബാറ്ററിക്ക് സ്വല്പം ശക്തിക്ഷയം പെട്ടിട്ടുണ്ടെന്ന് തോന്നി. എങ്കിലും രാച്ചിയമ്മയുടെ തലയിൽ ഒന്ന് രണ്ട് വെള്ളിവരകൾ. അവ അസ്വാസ്ഥ്യമുണ്ടാക്കുന്നു. വേണ്ടാത്തിടത്താണ് അവ വന്നു കയറിയിരിക്കുന്നത്. കാളക്കുട്ടന്മാരെ പോലെയുള്ള 11 വർഷങ്ങൾ ചുരമാന്തി ഓടിപ്പോയിരിക്കുന്നു. എന്നിട്ടും രാച്ചിയമ്മയ്ക്ക് ഇത്രയൊക്കെയാ സംഭവിച്ചുള്ളല്ലോ എന്നായിരുന്നു ആലോചിക്കേണ്ടിയിരുന്നത്. എന്തോ അങ്ങനെ വിചാരിക്കാൻ കഴിയുന്നില്ല. മിസ്സിസ് നായർ ഓർമ്മപ്പെടുത്തി, രാച്ചിയമ്മയെ ഓർമ്മയുണ്ടോ? മറുപടി പറഞ്ഞില്ല, പുഞ്ചിരി കൊണ്ടതേയുള്ളൂ. മിസ്സിസ് നായർ വീട്ടുകാരി ചെയ്യേണ്ട മര്യാദ ചെയ്തു. രാച്ചിയമ്മയെ എനിക്കാരും പരിചയപ്പെടുത്തി തന്നതല്ല. നീലഗിരി വയനാട്ടിലേക്ക് ഉദ്യോഗസ്ഥനായി വന്നിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അവിടെ ഹോട്ടലില്ല, പീടികയില്ലെന്ന് പറഞ്ഞുകൂടാ. ചായത്തോട്ടങ്ങളിലെ വേലക്കാരെ പിടിച്ചു പറിക്കാനും കള്ളക്കടത്തുകൾക്ക് സൗകര്യമുണ്ടാക്കുവാനുമായി ഒരു കടയുണ്ട്. അവിടെ നിന്ന് വാങ്ങിയ സോപ്പ് തേച്ച് കുളിച്ചാൽ ദേഹത്തൊട്ടലുണ്ടാകും. കടുക് വറവിട്ടാൽ കറി എലിക്കാട്ടം മണക്കും. ഞാൻ എവിടെ താമസിക്കും, എവിടെ ഭക്ഷണം കഴിക്കും? സ്നേഹിതന്മാർ ഒരു വീടും ഒരു അരിവെപ്പുകാരനെയും ശരിപ്പെടുത്തി തന്നു. ആ കെട്ടിടത്തെ വീടെന്നും ആ ചെറുക്കനെ അരിവെപ്പുകാരനെന്നും വിളിക്കാൻ തന്നെയായിരുന്നു എനിക്കിഷ്ടം. ഞാൻ ഉന്മേഷവാനായിരിക്കുവാൻ തന്നെ ആഗ്രഹിച്ചു. ജീവൻ എന്ന ഈ ആകസ്മികവും അനിർവചനീയവുമായ മഹാപ്രവാഹം ഏതെല്ലാം കുന്നിൻ ചെരുവുകളിലൂടെയും കൽത്തളങ്ങളിലൂടെയും അരുവിക്കരകളിലൂടെയും പാഞ്ഞു പോകുന്നുവെന്നോ ആകാശത്തിലെ നിറഭേദങ്ങൾ അതിന് എന്തെല്ലാം രൂപപരിണാമങ്ങൾ ഉണ്ടാക്കുമെന്നോ ആർക്ക് പറയാൻ പറ്റും? മൂന്നാം ദിവസം ഞാൻ അമ്മയ്ക്കെഴുതി, എനിക്കിവിടെ സുഖമാണ്, നല്ല പ്രദേശം, നല്ല ആളുകൾ. എഴുതിവെച്ച കത്തിനുമേൽ മേൽപ്പുരയിൽ നിന്ന് വെഞ്ചിതൽ കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് രാച്ചിയമ്മ വന്നത്. അതിർത്തി വേലിത്തറി പോലെ വളർന്നു നിൽക്കുന്ന കാട്ടുചെടികൾ വകഞ്ഞുമാറ്റി മുറ്റത്തേക്ക് ചാടി നിന്നിട്ട് അവൾ വിളിച്ചു, എടാ ചെറുക്ക. വിറക് കീറുകയായിരുന്ന എൻ്റെ അരിവപ്പുകാരൻ ആ വിളി ഒട്ടും ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. എങ്കിലും മറുപടി പറയാൻ ധൈര്യപ്പെടാത്തതുപോലെ മിഴിച്ചു നോക്കി നിന്നു. നിന്റെ യജമാനൻ ഇവിടെയില്ലേ? എന്തു വേണം? നിന്നോടല്ല, നിന്റെ യജമാനനോടാണ് പറയാനുള്ളത്. ഇവിടെ ഉണ്ടോ? ഉണ്ട്. വിളി. ഒരു കാട്ടുകൊമ്പ് പിടിച്ചൊടിച്ച് വലിച്ച് ചീന്തിയെടുക്കുന്നതിനിടയിൽ അവൾ നിർദ്ദേശിച്ചു. ഞാൻ എല്ലാം ജാലകത്തിലൂടെ നോക്കിയിരിക്കുകയായിരുന്നു. അവളെ ഏതോ കരിങ്കൽ കുന്ന പെറ്റ് പുറത്തേക്ക് എറിഞ്ഞതാണെന്ന് തോന്നി. ചെറുക്കൻ വന്ന് പറഞ്ഞപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ലാത്തതുപോലെ ഞാൻ കോലായിലേക്ക് ചെന്നു. എന്നെ കണ്ടപ്പോൾ അവൾ കുറച്ചു നേരം തറച്ചു നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് പാൽ വേണ്ടേ? വേണം. എന്നാൽ അത് പറയാതെ ഞാനെങ്ങനെ അറിയും? എത്ര കുപ്പി? 1.5 കുപ്പി. കാലത്തെത്ര? അര.
ശരി ഡാ ചെറുക്ക, നാളെ മുതൽക്ക് വന്ന് വാങ്ങിക്കൊണ്ട് പോന്നോ. ഇങ്ങോട്ട് കൊണ്ടുവന്നുകൂടെ? തിളപ്പിച്ച് കുറുക്കി പഞ്ചസാരയിട്ട് കൊണ്ടുവന്നാലോ? ചെറുക്കനും എന്തോ പറയണമെന്നുണ്ടായിരുന്നു. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വിറക് കൊള്ളികളും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അവൾ പിന്നെയും തറച്ചു നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നാളെ മുതൽക്ക് പാൽ തരാം, പക്ഷെ നിങ്ങളുടെ ചെറുക്കനോട് വാങ്ങിക്കൊണ്ട് വരാൻ പറയണം. അവന് സ്ഥലം അറിയില്ലായിരിക്കും. വായിൽ നാവില്ലേ? ചോദിക്കട്ടെ, പാൽക്കാരി രാച്ചിയമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും, മനസ്സിലായോ? ഓ. അവൾ ഒരിക്കൽ കൂടി തുറിച്ചു നോക്കിയിട്ട് പിന്തിരിഞ്ഞ് കാട്ടുചെടികൾ വകഞ്ഞു മാറ്റി കടന്നുപോയി. പെട്ടെന്ന് കുറ്റിക്കാടുകളുടെ മറവിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ടു, വടക്കേ കുന്നിൻ്റെ ചെരുവിലാണ് നമ്മുടെ വീട്, ചെറുക്കനോട് പറഞ്ഞേക്കിൻ. പന്നി പുളയുന്ന നെൽവയലിലെന്ന പോലെ കാടിൻ്റെ മുകൾ പരപ്പിലുണ്ടായ അല വളഞ്ഞു പുളഞ്ഞ് ദൂരെ മറഞ്ഞു. കുട്ടിക്കാലത്ത് പഠിച്ച വരി ഞാൻ ഓർത്തു, ഇവളെ പേടിച്ചാരും നേർവഴി നടപ്പില്ല. പിറ്റേന്ന് പാലിന് പോയ ചെറുക്കൻ രാച്ചിയമ്മയുടെ വീട് കണ്ടെത്തിയില്ലെന്നും പറഞ്ഞ് മടങ്ങിപ്പോന്നു. 5 നിമിഷം കഴിഞ്ഞില്ല, കാട്ടുചെടികൾക്കിടയിൽ നിന്ന് രാച്ചിയമ്മ ഒരു അലൂമിനിയ പാത്രവുമായി പ്രത്യക്ഷപ്പെട്ടു. ഡാ ചെറുക്ക, നീ കുന്നിൻ ചെരുവിൽ വന്ന് മിഴിച്ചു നോക്കി നിന്ന് മടങ്ങിപ്പോന്നല്ലോ, പാലിതാ. അവൾ എൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നാളെ ഞാൻ കൊണ്ടുവരില്ല, തീർച്ച. ഈ ചെറുക്കന് ബുദ്ധിയില്ലേ? ചെറുക്കൻ മുഖം വീർപ്പിച്ചു. പാൽപാത്രം വാങ്ങി അകത്തേക്ക് പോകുമ്പോൾ രാച്ചിയമ്മ എൻ്റെ അരികെ വന്ന് പറഞ്ഞു, മലയാളക്കാരനാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഓഹോ, രാച്ചിയമ്മയുടെ രാജ്യമേതാണ്? മൈസൂർ. ആ കർണാടകക്കാരി ഇത്രയും നന്നായി മലയാളം പറയുന്നത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. രാച്ചിയമ്മ എത്ര കാലമായി ഇവിടെ വന്നിട്ട്? നമ്മൾ വന്നതല്ല, പിന്നെ നമ്മുടെ അമ്മയുടെ അമ്മയെ കൊണ്ടുവന്നു. ആര്? രാച്ചിയമ്മയ്ക്ക് ലജ്ജ. മറ്റെന്തും ഞാൻ അവളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. രാച്ചിയമ്മ പറഞ്ഞു, നിങ്ങളുടെ രാജ്യക്കാരൻ കൊണ്ടുപോന്നു. മലയാളിയോ? അതെ. രാച്ചിയമ്മയുടെ അച്ഛൻ മുനിയപ്പൻ. 3 പ്രവിശ്യകളുടെ സന്തതിയായ രാച്ചിയമ്മയെ നോക്കി നിൽക്കാൻ രസം തോന്നി. അപ്പോഴേക്കും ചെറുക്കൻ പാത്രം തിരിച്ചു കൊണ്ടുവന്നു. പാത്രം വാങ്ങി കാട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ രാച്ചിയമ്മ പറഞ്ഞു, നാളെ നീ വന്നില്ലെങ്കിൽ ചെറുക്ക യജമാനൻ പാൽ കുടിക്കില്ല. പിറ്റേന്ന് ചെറുക്കൻ സ്ഥലം കണ്ടുപിടിച്ച് പാൽ വാങ്ങിക്കൊണ്ടുവന്നു. ഒരാഴ്ചയ്ക്ക് രാച്ചിയമ്മയെ കണ്ടില്ല. അന്ന് വൈകുന്നേരം ഓഫീസ് വിട്ടു വരുമ്പോൾ വഴിക്ക് വെച്ചൊരു ബഹളം കേട്ട് അങ്ങോട്ട് നോക്കി. രാച്ചിയമ്മ ആരെയോ ശകാരിക്കുന്നു. എടാ തെമ്മാടി, തുടപ്പക്കട്ടയെടുത്ത് ഞാൻ നിന്റെ മുഖത്തലയ്ക്കും. പട്ടിണി കിടന്ന് പല്ലിളിച്ചപ്പോൾ കാശ് കടന്നതാണോ തെറ്റ്? കാശ് കിട്ടിയപ്പോൾ നമ്മളെ തോൽപ്പിക്കാൻ നോക്കുന്നു. നമ്മുടെ രൂപം നീ ശരിക്ക് കണ്ടിട്ടില്ല. രാച്ചിയമ്മയുടെ മുന്നിൽ പതുങ്ങി നിൽക്കുന്ന ചെറുപ്പക്കാരൻ ഷഗ്ഗത്തിലായിരുന്നു. അയാൾ പരിങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നാളെ ഇപ്പോൾ കിട്ടണം എൻ്റെ കാശ്. രാച്ചിയമ്മ ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് പണം എണ്ണി വാങ്ങി. ആ യുവാവ് കനപ്പിച്ച മുഖവുമായി പിന്തിരിയാൻ പുറപ്പെട്ടപ്പോൾ രാച്ചിയമ്മ പറഞ്ഞു, നിൽക്ക്, ഇനി എന്തിന്? ഇത് മടക്കിയെടുത്തോ, പലിശയൊന്നും വേണ്ട, മുതൽ മടക്കി തന്നല്ലോ, അതുതന്നെ സന്തോഷം മഹാരാജ. ചെറുപ്പക്കാരൻ പണം വാങ്ങാൻ മടിച്ചു നിന്നു. അയാളുടെ അഭിമാനം വ്രണപ്പെട്ടിരുന്നുവെന്ന് തോന്നി. രാച്ചിയമ്മ ഒരൊറ്റ അലറ, വാങ്ങിക്കോ. അവൻ കൈനീട്ടി. കാശ് കയ്യിലിട്ട് കൊടുത്തിട്ട് രാച്ചിയമ്മ രൂക്ഷമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഓ, ഒരു പ്രമാണി. ഒന്നും കാണാത്തതുപോലെയും മനസ്സിലാക്കാത്തതുപോലെയും ഓവ് പാലത്തിനുമേൽ നിന്ന് എൻ്റെ മുന്നിലെത്തിയപ്പോൾ രാച്ചിയമ്മ പരിങ്ങിക്കൊണ്ട് പറഞ്ഞു, ആ ചെറുക്കൻ സൂത്രക്കാരനാണ്, വാങ്ങിയാൽ കൊടുക്കില്ല. ഇപ്പോൾ അത് വാങ്ങിയില്ലെങ്കിൽ അവനത് മുഴുവൻ ബീർ കടയിൽ കൊണ്ടുപോയി കലക്കും.
എന്നിൽ നിന്നൊരു ഉത്തരം രാച്ചിയമ്മ പ്രതീക്ഷിക്കുന്നുവെന്ന് തോന്നിയില്ല. പിന്നെ എന്തിനെന്നോട് ഇതൊക്കെ ക്ഷമാപണ സ്വരത്തിൽ വിവരിക്കുന്നു? രാച്ചിയമ്മ കടന്നു പോയപ്പോൾ ആ പഴയ വരി ഓർമ്മ വന്നു. അവളെ പേടിച്ചാരും. രാച്ചിയമ്മ ഇക്കാര്യം എന്തെങ്കിലും ഓർക്കുന്നുണ്ടാകുമോ? ടോർച്ചടിക്കും പോലെയുള്ള ആ ചിരി കൂടെ കൂടെ ചുണ്ടിൽ വിടരുന്നു. എങ്കിലും ആ പുഞ്ചിരി ഒരു വിഷാദഭാവം വലം ചെയ്യുന്നുണ്ടോ? കവിളിലെ തുടുത്ത ഇതളുകൾ വാട്ടിക്കളയുന്നതിനോടൊപ്പം തലയിൽ കൊച്ചു മുല്ലപ്പൂ ചൂടിക്കുകയും ചെയ്യുന്ന കാലമാകുന്ന വലിയ തമാശ രാച്ചിയമ്മയിൽ പ്രവർത്തിക്കുന്നുവെന്ന് വിചാരിക്കാൻ സാധിച്ചിരുന്നില്ല. നമ്മൾ മനസ്സിലായില്ലേ? മനസ്സിലായി രാച്ചിയമ്മ. ഞാൻ തികച്ചും ക്ഷമാപണ സ്വരത്തിലാണത് പറഞ്ഞത്. അത് നുണയായിരുന്നു. നന്ദി കെട്ടവനേ എന്ന് വിളിക്കാൻ തോന്നി. ഞാൻ ചുരം കയറുമ്പോൾ പോലും രാച്ചിയമ്മയെപ്പറ്റി ആലോചിച്ചിരുന്നില്ല. ഒന്നിൻ്റെ ചുമലിൽ മറ്റൊന്ന് തലചായ്ച്ചുകൊണ്ട് നിരന്നു കിടക്കുന്ന പച്ചക്കുന്നുകളെയും കാട്ടിനുള്ളിൽ നിന്ന് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് പൊട്ടിച്ചിരിക്കുന്ന വെള്ളച്ചാട്ടങ്ങളെയും കണ്ടപ്പോൾ എന്തുകൊണ്ട് ഞാൻ രാച്ചിയമ്മയെപ്പറ്റി ഓർത്തില്ല? കാലമെന്ന ക്രൂരമായ തമാശ തന്നെ. പച്ചക്കുന്നുകൾക്ക് വെള്ളക്കരയിടുന്ന നടപ്പാതകൾ പല സംഭവങ്ങളെയും വ്യക്തികളെയും സ്മരണയിൽ കൊണ്ടുവന്നു. കണ്ണുനീരും രക്തവും ശവങ്ങളും വീണ നടപ്പാതകൾ. ഇവയൊക്കെ ചായച്ചെടികൾക്ക് വളമായിരിക്കും. തിരുളുകൾ പൊന്തി വന്നു. ഓറഞ്ച് പീക്കോ. കാസ്പിയൻ കടൽ തീരത്തോ ക്രിസ്തുമസ് ദ്വീപിലോ ഫ്രഞ്ച് കബേരകളിലോ മധുവിധു കൊണ്ടാടുന്ന യുവതികളും യുവാക്കളും പ്രശംസിച്ചിരിക്കും. സുഗന്ധമുള്ള ഇന്ത്യൻ ഓറഞ്ച് പീക്കോ. കണ്ണുനീരിലെ ഉപ്പും രക്തത്തിലെ തുടുപ്പും ചേർന്ന് സുഗന്ധമായി മാറിയ കഥയെപ്പറ്റി ഓർത്തപ്പോഴും രാച്ചിയമ്മയെപ്പറ്റി നിലച്ചില്ല. എന്തെല്ലാം മാറ്റങ്ങൾ! നിരത്തുവക്കത്തെ പടികൾ മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നിത്തുടങ്ങി. ആശുപത്രി വലുതായി. കൂടുതൽ കാറും ലോറിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. പക്ഷേ മനുഷ്യരുടെ തലയിൽ നിന്ന് കരിമ്പടങ്ങളും കവിളുകളിൽ നിന്ന് വിളർപ്പും മാറിയിട്ടില്ല. പരിഷ്കാരങ്ങൾ അടച്ചിട്ട വീടിന്റെ പുറം ചുമരുകളിൽ അടിക്കുന്ന വെയിൽ പോലെയേ ഇവിടെ വന്നിട്ടുള്ളൂ എന്നാണോ? ഞാൻ സഞ്ചരിക്കുന്ന സർക്കാർ വക വലിയ ബസ് കാണുമ്പോൾ കുട്ടികളെങ്കിലും തുറച്ചു നോക്കി നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചു. കണ്ട ഭാവമേയില്ല. പീടികയുടെ മുന്നിൽ ബസ് നിന്നപ്പോൾ ചെവി തുളയ്ക്കുന്ന ശബ്ദത്തിൽ ഒരു ചെറുക്കൻ വിളിച്ചു പറയുന്നത് കേട്ടു. ആന വന്നു, നിന്റെ തന്ത വന്നു. ബസ്സിനകത്ത് നിന്ന് ആരോ തിരിച്ചടിച്ചു. നമ്മുടെ തന്ത ഇത്ര വലുതാ? ചെറുക്കൻ അത്ഭുതപ്പെട്ടപ്പോൾ ബസ്സിനകത്താകെ ഒരനക്കം, പിറുപിറുക്കൽ, വിമർശനം. അപ്പോഴേക്കും കറുത്ത ശരീരവും ചുവന്ന പല്ലുകളുമുള്ള ഒരു പെൺകിടാവ് എവിടെ നിന്നോ വന്ന് ചെറുക്കന്റെ ചെവിക്കുറ്റി കടന്നു പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടു. ആ പെൺകിടാവിന്റെ ചടുലമായ ചലനം ഓർമ്മയുടെ ഏതോ തന്ത്രി മീട്ടുന്നത് പോലെ എനിക്ക് തോന്നി. ഏത് തന്ത്രി? രാച്ചിയമ്മയ്ക്ക് എന്ന് ഉറക്കെ പറയാൻ വേണ്ടി എൻ്റെ മനസ്സ് വിക്കി വിക്കി നിന്നതാവാം. ഈ പ്രദേശത്തുള്ള എൻ്റെ ജീവിതം രാച്ചിയമ്മയോട് അത്രമേൽ ബന്ധപ്പെട്ടതാണ്. എന്നിട്ടും മനസ്സിൽ വ്യക്തമായി അവളുടെ രൂപം പൊന്തി വന്നിട്ടില്ല. പക്ഷെ ബസ് രണ്ട് വളവ് തിരിഞ്ഞപ്പോൾ ഓർമ്മ പെട്ടെന്ന് എന്നെ ഞെട്ടിച്ചു. വർഷങ്ങൾക്ക് മുമ്പൊരു സന്ധ്യയ്ക്കാണതുണ്ടായത്. മുളകൾക്കും മനസ്സിനും ആണ്ട പൊട്ടുന്ന കാലം. അസ്വസ്ഥമായിരുന്നു മനസ്സ്. അതുകൊണ്ട് എന്തെന്നില്ലാതെ തെണ്ടി നടന്നു. ഒടുവിൽ ആണ്ട പൊട്ടിച്ചു തിന്ന് ചെവിയും തുമ്പിയും ആട്ടിക്കൊണ്ട് നിന്ന് ആ കട്ട പിടിച്ച ഇരുട്ടിന്മേൽ ചെന്ന് കയറിപ്പോയേനെ. ഒരടി കൂടി വച്ചാൽ മതി. പക്ഷെ നിന്ന് മുന്നോട്ടൊരടി വച്ചുകൂടാ. പിന്നോട്ട് പോകാൻ ശക്തിയുമില്ല. വെറുങ്ങലിച്ച നിൽപ്പ്. പെട്ടെന്നാണ് ഒരു കൈ എൻ്റെ കൈത്തണ്ടമേൽ അമർന്നത്. ഞാൻ എന്തുകൊണ്ട് ഉറക്കെ നിലവിളിച്ചില്ല എന്നറിഞ്ഞുകൂടാ. ഭയപ്പെട്ട് തൊണ്ട അടഞ്ഞതുകൊണ്ടാവാം, പ്രകൃതി തടഞ്ഞതാവാം, അഥവാ ആ കൈകളിൽ സുരക്ഷിതനാണെന്ന അവ്യക്ത ബോധം കൊണ്ടുമാകാം. എന്തായാലും ഞാൻ നിന്നു. എന്നെ കാട്ടിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയി. കുറച്ചു കഴിഞ്ഞാണ് ആളെ നോക്കിയത്. രാച്ചിയമ്മ.
ആ ആനയെ പേടിപ്പിച്ചല്ലോ. പളുങ്കുമണികൾ വെള്ളത്തിലെറിയും പോലെയുള്ള അവളുടെ പരിഹാസ ചിരി കേട്ടപ്പോൾ ആ ചെകിടത്തടിക്കാൻ തോന്നിയില്ല. എൻ്റെ കൈത്തട്ട അപ്പോഴും രാച്ചിയമ്മയുടെ പിടിയിൽ അമർന്നിരിക്കുകയായിരുന്നു. രാച്ചിയമ്മ എവിടെ നിന്ന് ചാടി വീണു? ഞാനിവിടെ തന്നെയല്ലേ? ഇതും പറഞ്ഞ് രാച്ചിയമ്മ പൊട്ടി പൊട്ടി ചിരിച്ചു. ഇടിമിന്നൽ കഷ്ണങ്ങൾ ചിതറും പോലെ ഉണ്ടായിരുന്നു ആ ചിരി. കാട്ടിലെ ഒറ്റയടി പാതയിലൂടെ അവൾ എന്നെ നയിച്ചു. അപ്പോൾ രാച്ചിയമ്മയെ പറ്റി മാത്രമായിരുന്നു എൻ്റെ ചിന്ത. ഇരുട്ടിൻ്റെ കരിങ്കൽ ഭിത്തികൾക്ക് നടുവിലൂടെ നീങ്ങുന്ന ഒരു നീല വെളിച്ചം. ഭൂതകാല സ്മരണകൾ നനഞ്ഞ മൺഭിത്തികൾ പോലെ മനസ്സിലേക്ക് ഇടിഞ്ഞടർന്നു വീഴുകയായിരുന്നു. ഞാൻ അവയിലെ കൽത്തുണ്ടുകളിലേക്കും ചെളിക്കട്ടുകളിലേക്കും നോക്കിക്കൊണ്ടു നിന്നു. അപ്പോൾ രാച്ചിയമ്മ അന്വേഷിച്ചു, എന്തിനിപ്പോൾ വന്നു? പിന്നെയും എവിടെയായോ ജോലി? ഇല്ല, ഞാൻ മിസ്സിസ് നായരെ കാണാൻ വന്നതാണ്. അത് നന്നായി, നമ്മൾക്കും കാണാനായല്ലോ. രാച്ചിയമ്മ എന്നെ ഒന്നൊഴിഞ്ഞു നോക്കിയിട്ട് തുടർന്നു, ആൾ കുറച്ച് തടിച്ചല്ലോ. പ്രായമാകുമ്പോൾ തടിക്കില്ലേ? നമ്മൾ തടിച്ചില്ലല്ലോ. രാച്ചിയമ്മയ്ക്ക് പ്രായമായിട്ടുണ്ടാവില്ല. അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. ഇടിമിന്നൽ കഷ്ണങ്ങൾ ചിതറി വീണു. ആ ഓരോ കഷ്ണവും അഗാധമായ ഏതോ ഇരുൾക്കുഴിയിലേക്ക് പതുക്കെ പതുക്കെ ഊർന്നിറന്നു പോകുന്നതായി കണ്ടു. ഞാനൊന്നും സംസാരിച്ചില്ല. രാച്ചിയമ്മയും സംസാരിച്ചില്ലെന്ന് തോന്നിയില്ല. എൻ്റെ മനസ്സ് വാചാലമായിരുന്നു. രാച്ചിയമ്മയുടേതോ? രാച്ചിയമ്മ കൂടെ കൂടെ ഇവിടെ വന്ന് നിങ്ങളെപ്പറ്റി അന്വേഷിക്കും, മിസ്സിസ് നായർ പറഞ്ഞു. ഉദാരഭാവത്തിൽ അവർ ഇതുകൂടി കൂട്ടിച്ചേർത്തു, ഞങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. മിസ്സിസ് നായർ പൊട്ടിച്ചിരിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു നൊമ്പരമാണ് അനുഭവപ്പെട്ടത്. അതവരുടെ കൃത്രിമ പല്ലുകളുടെ തിളക്കം കണ്ടിട്ടായിരുന്നില്ല. രാച്ചിയമ്മ അപ്പോഴും നിശബ്ദമായി നിൽക്കുകയായിരുന്നു. ഓർക്കുകയാണോ? എന്തായിരിക്കും ഓർക്കുക? രാച്ചിയമ്മയ്ക്ക് കുറേ ഓർക്കാനില്ലേ? ആ ദിവസങ്ങൾ എൻ്റെ മനസ്സിലേക്ക് തള്ളിക്കടന്നു വന്നു. 2-3 ദിവസം കലശലായി പനിച്ചു. അതത്ര വിഷമമുണ്ടായിരുന്നില്ല. കലശലായ തലവേദന അകമ്പടിയില്ലായിരുന്നുവെങ്കിൽ ആ പനി രസകരമായൊരനുഭവമായേനെ. മൂന്നാം ദിവസം കാലത്താണ് കണ്ടത്. മേലാകെ പൊന്തിയിരിക്കുന്നു. ഇളം വെയിൽ കടന്നു വരുന്ന ജാലകത്തിനരികെ പോയി നിന്നു. പുതപ്പെടുത്ത് മാറ്റി നോക്കി. പവിഴമണികൾ വാരി വിതറിയിരിക്കുന്നു. കണ്ണാടിക്കടുത്ത് നിന്നു. മുഖത്തുണ്ടോ? കുറച്ചേയുള്ളൂ. ഇനിയും പൊന്തുമോ എന്ന് പറയാൻ പറ്റില്ല. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് കട്ടിലിൽ വന്നിരിക്കുന്നപ്പോൾ അരിവപ്പുകാരൻ ചെറുക്കൻ വന്ന് ചോദിച്ചു, കാപ്പി കൊണ്ടുവരട്ടെ? വേണ്ട. ചായ. നീ എപ്പോൾ പോകണം? എങ്ങോട്ട്? നിന്റെ വീട്ടിലേക്ക്. എന്തിനാ സാർ? ഒന്നും ചോദിക്കരുത്. ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി. അർത്ഥം മനസ്സിലാകാത്തതുപോലെ സ്വല്പനേരം നിന്നിട്ട് അവൻ പോയി. കുറെ കഴിഞ്ഞപ്പോൾ രാച്ചിയമ്മയുടെ ശബ്ദം കേട്ടു. ഇവിടെ ആളില്ലേ? ഇല്ല. ഞാൻ കിടക്കുന്നിടത്ത് നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പറഞ്ഞത് ചെകുത്താനാണോ? ചെകിട്ടത്തടിക്കാൻ തോന്നി. വാദപ്രതിവാദത്തിന് വന്ന അവസരം. വീണ്ടും വിളിച്ചെങ്കിലും ഉത്തരം പറഞ്ഞില്ല. വാതിൽ പൊളി നീങ്ങുന്ന ശബ്ദം. രാച്ചിയമ്മയുണ്ട് മുന്നിൽ. എന്താണ് മൂടിപ്പുതച്ചു കിടക്കുന്നത്? സുഖമില്ല. എന്താണ് സുഖക്കേട്? കുരുപ്പ്. രാച്ചിയമ്മ എനിക്ക് തടുത്തു വയ്ക്കാൻ കഴിയുന്നതിനു മുമ്പേ പുതപ്പെടുത്തു മാറ്റി. ആകെയൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതിനെന്താ അമ്മ വിളയാട്ടമല്ലേ? പിന്നീടൊന്നും പറഞ്ഞില്ല. വീടൊക്കെ വെടിപ്പാക്കി കാപ്പി ഉണ്ടാക്കി തണുത്ത കാപ്പിയുമായി അടുത്തു വന്നു. തണുത്തതേ കഴിക്കാവൂ.
കുറെ കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ കുറെ പടപ്പഴം കൊണ്ടുവന്നു. എല്ലാം തിന്നണം, ഒന്നുകൂടി പനിക്കട്ടെ, പൊന്താൻ ബാക്കിയുള്ളതൊക്കെ പൊന്തട്ടെ. തണുത്ത കഞ്ഞി, തണുത്ത ചോറ്, തണുത്ത കാപ്പി, രാച്ചിയമ്മയൊഴികെ എല്ലാം തണുത്തത് തന്നെ. ഇറക്കാൻ വിഷമം തോന്നി. പക്ഷെ രാച്ചിയമ്മ വിട്ടില്ല. കഴിക്കാനാണ് പറഞ്ഞത്. തിന്നു, കുടിച്ചു. പിറ്റേന്ന് മുതൽ തണുതണയുള്ള ഒരു തരം വെള്ളം കൊണ്ട് കണ്ണിൽ ധാര. ഞാൻ സമ്മതിക്കാനോ പ്രതിരോധിക്കാനോ പോയില്ല. എല്ലാം നടക്കട്ടെ. കാലത്തെനി ഭക്ഷണവും തന്ന് രാച്ചിയമ്മ പോകും. വൈകുന്നേരം തിരിച്ചു വരും. ഞാൻ പറഞ്ഞു, ഇത് പകർച്ചവ്യാധിയാണ്. അറിയാം രാച്ചിയമ്മ. രാച്ചിയമ്മ ഇങ്ങനെ വരുന്നത് ശരിയാണോ? ശരിയാണ്. വേണ്ട രാച്ചിയമ്മ. പിന്നെ നിങ്ങൾ ഇവിടെ കിടന്ന് ചാകാനോ? ആ ചെറുക്കനെ വിരട്ടി ഓടിച്ചതുപോലെ എന്നോട് പറ്റില്ല. തർക്കിച്ചിട്ട് കാര്യമില്ല. കുരുക്കളെല്ലാം പൊന്തിക്കഴിഞ്ഞു. മേലെല്ലാം മൂക്കിൻ്റെ അറ്റത്തും ഉള്ളിലും നഖത്തിൻ്റെ ഇടയിലും പഴുത്തു വീർത്ത് കുരുക്കൾക്കിടയിലുള്ള വിടവ് നികന്നു. വിങ്ങൽ, വേദന, ചൊറിച്ചിൽ. ഞാൻ ഞരങ്ങുമ്പോൾ രാച്ചിയമ്മ അടുത്തിരുന്ന് വേപ്പിൻ തൂപ്പുകൊണ്ട് ദേഹത്തിൽ പതുക്കെ പതുക്കെ തടവിയിട്ട് പറയും, ഞരങ്ങാതെ, നാളേക്കൊക്കെ സുഖമാകും. ആ കൊച്ചുവാചകം ഏകാന്തതയുടെ മരുഭൂമി ആകെ നനച്ചു. എന്നിട്ടും ഞരങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. രാച്ചിയമ്മ എവിടെയോ പോയി സ്വല്പം മഞ്ഞൾ പ്രസാദം കൊണ്ടുവന്ന് എൻ്റെ ശിരസിൽ തടവി മേലാകെ വിതറി. എന്നിട്ട് ആരോടെന്നില്ലാതെ പറയുന്നത് കേട്ടു, അമ്മാ നീ കണ്ടോ? പ്രാർത്ഥനയേക്കാൾ അധികം ഭീഷണിയായിരുന്നു അത്. കടം കൊടുത്ത പണം മടക്കി വാങ്ങാൻ ഉപയോഗിച്ച അതേ സ്വരമായിരുന്നു അത്. അത് ഫലിച്ചു വന്നു തോന്നുന്നു. ഇറക്കം വച്ചു, വേദന നിലച്ചു, ചൊറിയും കുറഞ്ഞു. ഞാൻ അല്പാൽപമായി ഉറങ്ങുകയും ധാരാളം നേരം മയങ്ങിക്കിടക്കുകയും ചെയ്തു. മയങ്ങിക്കിടക്കുന്ന എൻ്റെ മുന്നിൽ അരിയും മഞ്ഞൾപ്പൊടിയും തെച്ചിപ്പൂവും കൂട്ടിയെറിഞ്ഞ് ചെകുത്താന്മാരെയും വസൂരി തുടങ്ങിയ വ്യാധികളെയും പുറത്താക്കാൻ വേണ്ടി നാട്ടിൽ നടക്കാറുള്ള വെളിച്ചപ്പാട് വന്നു. ഇരുഭാഗത്തേക്കും ചിതറിയിട്ട മുടി, മഞ്ഞക്കുറി, കെട്ടിച്ചുറ്റിയ ചോപ്പ്, അലരിപ്പൂവിൻ്റെ മണം, വാളിൻ്റെ തിളക്കം, ചിലമ്പിൻ്റെ കിലുക്കം. തോറ്റം ചൊല്ലുന്നു അനേകം മസൂരികളുടെ പേർ. ആനയിടയൻ, അത്തിത്താമര, ചോരവളയൻ, അകം തടിയൻ, പുറം തടിയൻ, ഈ വിധം 96 മഹാവ്യാധികളെ ഒഴിവാക്കാൻ മഹാകാളിയെ വിളിക്കുന്നു. കാളി വരുന്നു, ചെമ്പട്ടണിഞ്ഞ് ചിങ്ങപ്പുറമേറി. വാളിൻ്റെ മൂർച്ച കണ്ണിലും കണ്ണിൻ്റെ തിളക്കം വാളിലുമായി നിന്നലർന്നു. അപ്പോൾ അടിയാർ കേഴുന്നു, മാരി പോലെ വന്നത് മഞ്ഞുപോലെ പോകണേ. വേദന മാറിയില്ലേ? കൺമിഴിച്ചു നോക്കിയപ്പോൾ കൊച്ചുകാളി മുന്നിൽ നിൽക്കുന്നു. ഇടിമിന്നൽ പോലെയുള്ള ചിരിയോടെ തുടർന്നു, മാറി മാറി, ഇനി ഞെരങ്ങിയാൽ നമ്മൾ അടിക്കും. ചിരി വന്നെങ്കിലും ചിരിച്ചില്ല. കണ്ണടച്ചു മിണ്ടാതെ കിടന്നു. മനസ്സിൻ്റെ മുന്നിൽ ആ കൊച്ചുകാളിയുടെ വിഗ്രഹം തെളിഞ്ഞു വന്നു. ദാരിയൻ്റെ ചോര കുടിച്ചലറുന്നൊരമ്മേ, കാൽച്ചിലമ്പ് തകർത്ത് കുലുക്കിയിട്ടാടുന്നൊരമ്മേ. ആ പാട്ട് ഓർമ്മ വന്നപ്പോൾ ചിരിക്കാതെ കഴിഞ്ഞില്ല. ചിരിക്കുന്നുണ്ട്. വേദന മാറി. കൺമിഴിച്ചില്ല. എങ്കിലും ആ ചോദ്യത്തിൽ വേദനിപ്പിക്കുന്ന എന്തോ ഉള്ളതായി തോന്നി. ഇന്നും രാച്ചിയമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ അതേ വേദനയായാണ് ഉണ്ടായത്. ഇപ്പോൾ പണമൊക്കെ ഉണ്ടാക്കി സുഖമായിട്ടിരിക്കുന്നു അല്ലേ? എൻ്റെ മിഴികൾ കീഴ്പോട്ട് താഴുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു. രാച്ചിയമ്മ പറഞ്ഞു, നിങ്ങൾ സുഖമായിരിക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷം. എന്തിന് സന്തോഷമെന്ന് ചോദിച്ചില്ല. വീണ്ടും മൂകത. പക്ഷേ അതറിയാത്ത വിധത്തിൽ മിസ്സിസ് നായർ വാതോരാതെ സംസാരിച്ചു. പുതുതായി വാങ്ങിയ ഷെവർലെ കാറിന്റെ ഗുണങ്ങളെപ്പറ്റി അവർ പറയുന്നുണ്ടായിരുന്നു. ഊട്ടിക്കോ ബാംഗ്ലൂർക്കോ ഗുരുവായൂർക്കോ ആധ്യാത്മിക പ്രസംഗങ്ങൾ കേൾക്കാനോ ക്ഷേത്ര സന്ദർശനത്തിനോ പോകേണ്ടി വരുമ്പോൾ ഒരു വലിയ കാറില്ലാതെ കഴിയില്ല. കാറിൽ കയറിയിരുന്ന് കണ്ണടച്ച് നാമജപം തുടങ്ങിയാൽ എത്തേണ്ടിടത്തെത്തിയേ കണ്ണു തുറക്കാറുള്ളൂ. അതിനിടയിൽ വലിയ ഇളക്കവും കുലുക്കവും പാടില്ല. ഒരു കൊച്ചു കാറ് കൂടി വാങ്ങാൻ ഏർപ്പാട് ചെയ്തിരുന്നു. പേർഷ്യൻ ഗൾഫിലുള്ള മകളും ഭർത്താവും വരുമ്പോൾ അടുത്ത ദിവസം വരും. അവർക്ക് ചുറ്റിത്തിരിയാൻ ഒരു കൊച്ചു കാറ് വേണം, ഒരു ഫിയറ്റ്. എപ്പോൾ പോകുന്നു? രാച്ചിയമ്മ ഇടയിൽ കടന്നു ചോദിച്ചു. നാളെ കാലത്ത്. നമ്മൾ കണ്ടുകൊള്ളാം. ഇപ്പോൾ പോകട്ടെ, എരുമയ്ക്ക് വെള്ളം കൊടുക്കണം. മിസ്സിസ് നായർ അപ്പോഴും തന്റെ കാറുകളെയും ഫ്രിഡ്ജുകളെയും ഒടുക്കത്തെ മകളുടെ സ്വഭാവശുദ്ധിയെയും ബദരീനാഥ യാത്രയിലെ ആധ്യാത്മിക അനുഭൂതികളെപ്പറ്റിയും സംസാരിക്കുകയായിരുന്നു. എന്റെ മനസ്സ് എരുമകൾക്ക് വെള്ളം കൊടുക്കാൻ പോയ രാച്ചിയമ്മയുടെ കൂടെ പോയിരുന്നു. മസൂരി മാറി കുളിച്ച ദിവസങ്ങളിൽ രാച്ചിയമ്മ എരുമകളെയും എന്നെയും എങ്ങനെ മാറി മാറി ശുശ്രൂഷിച്ചുവെന്നും അപ്പോൾ ഞാൻ ഓർത്തു. രാച്ചിയമ്മയോട് ഒരു ദിവസം പറഞ്ഞു, ഇനി നാട്ടിലേക്ക് പോകാം, ലീവ് കഴിയുമ്പോൾ തിരിച്ചു വരാം. ഇപ്പോൾ സർക്കിട്ട് അടിക്കാൻ നമ്മൾ വിടില്ല. വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ലെന്ന് തന്നെയാണ് അർത്ഥം. രാച്ചിയമ്മ കാലത്ത് വരുന്നു, വീട് വെടുപ്പാക്കുന്നു, കാപ്പിയും പലഹാരവും ഉണ്ടാക്കി തരുന്നു, ഉച്ചഭക്ഷണം പാകം ചെയ്ത് അടച്ചു വെച്ച് വന്ന ധൃതിയോടെ തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. എരുമയ്ക്ക് വെള്ളം കൊടുക്കട്ടെ, പോത്തിന് തീറ്റയുണ്ടാക്കി വെച്ചു അല്ലേ? രാച്ചിയമ്മ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. കുറ്റിക്കാട്ടിനുള്ളിൽ അവളുടെ തല മറഞ്ഞിട്ടും പൊട്ടിച്ചിരി കേൾക്കാമായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത് ഓഫീസിൽ പോകാൻ തുടങ്ങിയ കാലത്ത് ഒരു ദിവസം രാച്ചിയമ്മ പറഞ്ഞു, ഇനി ചെറുക്കൻ വരില്ലേ? ഇല്ലെന്ന് തോന്നുന്നു. നന്ദി കെട്ട ശവം. രാച്ചിയമ്മ കുറച്ചു നേരം എന്തോ ആലോചിച്ചിട്ട് ചോദിച്ചു, പെങ്ങന്മാരുണ്ടോ? ഇല്ല. ഉണ്ടായിട്ടില്ലേ? ഒരാളുണ്ടായിരുന്നു, മരിച്ചു. ഇത് കേട്ടപ്പോൾ രാച്ചിയമ്മ എന്റെ മുഖത്തേക്ക് നോക്കി സ്വല്പനേരം നിന്നു. ആ കണ്ണിൽ വല്ലാത്തൊരു ഭാവമായിരുന്നു. ചെവിയാട്ടാതെ നിൽക്കുന്ന ആനയുടെ കണ്ണുകളെ അത് ഓർമ്മപ്പെടുത്തി. കുറച്ചു നേരം കഴിഞ്ഞിട്ട് രാച്ചിയമ്മ പറഞ്ഞു, നമ്മൾക്കൊരാങ്ങളെ ഉണ്ടായിരുന്നു, ചത്തു. നിശബ്ദത. തിരിച്ചു പോകുമ്പോൾ രാച്ചിയമ്മയോട് ഞാൻ ചോദിച്ചു, രാച്ചിയമ്മയ്ക്ക് ഇപ്പോൾ ആരുണ്ട്? ദൈവം മാത്രം. അവൾ കടന്നുപോയപ്പോൾ വല്ലാത്ത ശൂന്യത അനുഭവപ്പെട്ടു. ഇപ്പോൾ രാച്ചിയമ്മ പോയപ്പോൾ ആ ശൂന്യത തിരിച്ചു വന്ന പോലെ തോന്നുന്നു. ഇതൊന്നും മിസ്സിസ് നായരുടെ സംഭാഷണത്തെ ബാധിച്ചിരുന്നില്ല. എക്സ്പോർട്ട് ലൈസൻസ് കിട്ടാൻ വേണ്ടി തന്റെ ഭർത്താവ് പെടുന്ന പാട് വിവരിക്കുകയായിരുന്നു അവർ. മാസത്തിലൊന്നും രണ്ടും തവണ ദില്ലിക്ക് പോകണം. അദ്ദേഹത്തിനാണെങ്കിൽ എല്ലാത്തരം പ്ലെയിനിലും യാത്ര ചെയ്തുകൂടാ. ബ്ലഡ് പ്രഷറുള്ള മനുഷ്യനല്ലേ. ഈയിടെയായി വലിയ ആളുകൾക്കൊക്കെ ബ്ലഡ് പ്രഷറുണ്ട്. അവർ എന്നോട് ചോദിച്ചു, ബ്ലഡ് പ്രഷറുണ്ടോ? ഇല്ല. ഷുഗറുണ്ടോ? ഇല്ല. ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും മനസ്സിൽ രാച്ചിയമ്മ നിറഞ്ഞു നിന്നു. ഞാൻ അവളെ ദ്രോഹിച്ചിട്ടുണ്ട്. ആ രംഗം ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ കടന്നു വന്നു. ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നത് നന്നേ ക്ഷീണിച്ചിട്ടാണ്. ഒന്നിനും ഉന്മേഷമില്ല. കുന്നിൻ ചെരുവിൽ ഒന്ന് ചുറ്റിയടിക്കാം. അവിടെ പന്തലിച്ചു നിൽക്കുന്ന സാമ്പ്രാണി മരത്തിനു ചുവട്ടിൽ നിലാവ് കിതയ്ക്കുന്ന പുള്ളിമാനെ പോലെ നിൽക്കുന്നു. ഞാൻ അവിടെ ഇരുന്നു. മൂകമായ കുന്നിൻ ചെരുവുകൾ, നീണ്ടു നീണ്ടു പോകുന്ന ചായത്തോട്ടങ്ങൾ, ഒരൊറ്റ മേഘച്ചുരുളുമില്ലാത്ത ആകാശം. എന്തൊരു ശൂന്യത. പെട്ടെന്നാണ് രാച്ചിയമ്മ അങ്ങോട്ട് വന്നത്. നെൽവയലിന് അരിവ് പറ്റി ഒരു കറമ്പി പശുവിനെ പോലെ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ആ വരവ്. രാച്ചിയമ്മ ഒട്ടും അമ്പരപ്പില്ലാതെ എന്റെ അരികിൽ വന്നിരുന്ന് ചോദിച്ചു, വ്യസനമാണോ? എന്തിന്? നാട്ടിലുള്ളവരെ പറ്റി ആലോചിച്ചിട്ട്? ഇല്ല. എന്റെ അമ്മയെപ്പറ്റി, അച്ഛനെപ്പറ്റി, കുടുംബാംഗങ്ങളെപ്പറ്റി എല്ലാം രാച്ചിയമ്മ ചോദിച്ചു. എനിക്കും ആരോടെങ്കിലും എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. മടിച്ചു നിന്നിരുന്ന ആമ്പൽ മൊട്ടുകളെ നിലാവ് തൊട്ടുണർത്തുകയായിരുന്നു. രാച്ചിയമ്മ എന്നിൽ നിന്നകലെ എന്നോട് ബന്ധമില്ലാതെ ജനിച്ചു വളർന്നവളാണെന്ന് അപ്പോൾ തോന്നിയില്ല. നിശബ്ദത. ഹൃദയമിടിപ്പ് കേൾക്കാം.
ചായച്ചെടികൾക്കിടയിലെ സിൽവർ ഓക്കുമരങ്ങളിലൂടെ ചൂളമടിച്ചു കൊണ്ടുപോകുന്ന കാറ്റ് അത് ദൂരെയുള്ള കോടമഞ്ഞിനെ പുൽകി ലയിച്ചു പോയേക്കാം. രാച്ചിയമ്മയുടെ കൈകൾ കടന്നു പിടിച്ചു. ആ വെള്ളിവളകൾ കലമ്പൽ കൂട്ടി. ലജ്ജയോ പരിഭ്രമമോ പ്രതീക്ഷിച്ചതാണ്. സൃഷ്ടിക്കും സ്വരക്ഷയ്ക്കും ഉള്ള മോഹങ്ങൾ തമ്മിൽ ഒന്ന് കൂട്ടിയുരസും. പക്ഷെ രണ്ടുമുണ്ടായില്ല. ഒരു സന്ധ്യാകാലത്തിന്റെ നിഴൽപ്പാട് മുഴുവൻ ആ കണ്ണുകളിലേക്ക് ഊറിക്കൂടിയതുപോലെ തോന്നി. രാച്ചിയമ്മ, അവൾ തേങ്ങുകയായിരുന്നു. ഞാൻ ആ കൈവിട്ട് ദൂരെ മാറി നിന്നു. അപ്പോൾ രാച്ചിയമ്മ എൻ്റെ കൈ ഇങ്ങോട്ട് കടന്നു പിടിച്ചു ചോദിച്ചു, പിണങ്ങിയോ? ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോഴത്തെ എൻ്റെ മനസ്സ് എനിക്കറിഞ്ഞുകൂടായിരുന്നു. നമ്മളോട് പിണങ്ങരുത്, രാച്ചിയമ്മ തേങ്ങി. നമ്മുടെ ആങ്ങള ചത്തതിനു ശേഷം സുഖം തോന്നിയത് നിങ്ങളെ കണ്ടപ്പോഴാണ്. എൻ്റെ മറുപടി ആവശ്യമുണ്ടായിരുന്നില്ല. തള്ള ചാകുമ്പോൾ പറഞ്ഞ വാക്കാണ്. എന്ത്? നമ്മൾ കാവിൽ പോയി മഞ്ഞൾ പ്രസാദം തൊട്ട് സത്യം ചെയ്തു വഴി പിഴയ്ക്കില്ലെന്ന്. രാച്ചിയമ്മ തേങ്ങിക്കൊണ്ട് തന്നെ തുടർന്നു. ഇനി ഇഷ്ടം പോലെ. അവളുടെ ഉയർന്ന മാറിടത്തിലേക്ക് കണ്ണീർ കണങ്ങൾ ഇറ്റിറ്റ് വീണ് ചിതറുന്നത് ഞാൻ കണ്ടു. നിമിഷങ്ങളും ഉടഞ്ഞ് ചിതറിപ്പോകുന്നു. അനങ്ങാതെ നിൽക്കുന്ന എൻ്റെ മുഖത്തേക്ക് നനഞ്ഞ കണ്ണുകൾ ഉയർത്തിയിട്ട് രാച്ചിയമ്മ പറഞ്ഞു, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്തിനും നമ്മൾ വഴങ്ങാം. പക്ഷെ ഒന്നുണ്ട്. എന്താണ്? അത് കഴിഞ്ഞ് നമ്മൾ ജീവിച്ചിരിക്കില്ല. ഇനി ഇഷ്ടം പോലെ. വീണ്ടും രാച്ചിയമ്മ കൈ കടന്നു പിടിച്ചു. ആ കൈ തട്ടി നീക്കാനോ പിടിച്ചണയ്ക്കാനോ കഴിഞ്ഞില്ല. പെങ്ങളെ എന്ന് സത്യസന്ധമായി വിളിക്കാനും സാധിച്ചില്ല. ആ വേദന മാത്രം മനസ്സിൽ തങ്ങി നിന്നു. സിൽവർ ഓക്ക് മരങ്ങൾക്കിടയിലൂടെ മൂളി മൂളി പോകുന്ന കാറ്റിൽ ആ വേദന പടർന്നതായി തോന്നി. എന്താണ് ഒന്നും മിണ്ടാത്തത്? രാച്ചിയമ്മ കൈത്തണ്ട പിടിച്ചു കുലുക്കി. ഞാൻ കീഴ്പോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം രാച്ചിയമ്മ, ഉപദ്രവിച്ചതിൽ വ്യസനമുണ്ട്. ഈ വാക്കുകൾ രാച്ചിയമ്മയെ അധികം കരയിപ്പിച്ചു. നിലാവിൻ്റെ ഇതളുകൾ കൊഴിയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടു വഴിക്ക് നീങ്ങി. നിഴലുകളും കോടമഞ്ഞും കൂടിക്കുഴഞ്ഞ അന്തരീക്ഷത്തിലേക്ക് മറഞ്ഞു പോകുന്ന അവളെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ അകത്ത് നിന്നൊരു ചോദ്യം, ആരാണമ്മ? ഇന്നും ആ ചോദ്യത്തിന് ഉത്തരമില്ല. മിസ്സിസ് നായരുടെ കഥാകാലക്ഷേപത്തിൽ നിന്ന് സ്വല്പം ഒഴിഞ്ഞു നിൽക്കണമെന്ന് മോഹിച്ചാണ് വൈകുന്നേരം പുറത്തേക്കിറങ്ങിയത്. കുന്നിൻ ചെരുവിൽ വന്ന് രാച്ചിയമ്മയെ കാണുമെന്ന് വിചാരിച്ചതല്ല. തടിച്ച സാമ്പ്രാണി മരത്തിന് പിന്നിൽ നിന്ന് അവൾ പ്രത്യക്ഷപ്പെടുകയാണുണ്ടായത്. കുളിച്ച് ആറാനിട്ട മുടി. അവളുടെ ചന്ദനപ്പൊട്ടിനോ പല്ലുകൾക്കോ അധികം തിളക്കമെന്ന് പറയാൻ വയ്യ. എന്തുകൊണ്ട് ഭാര്യയെ കൊണ്ടുവന്നില്ല? അവൾ ചോദിച്ചു. ഭാര്യയുണ്ടെന്ന് ആര് പറഞ്ഞു? നിങ്ങൾ അറിയിച്ചില്ലെങ്കിലും നമ്മൾ അറിയും. മകൾ വിജയലക്ഷ്മി സ്കൂളിൽ പോകാൻ തുടങ്ങിയോ? ഉവ്. എന്നെപ്പറ്റി എല്ലാം അറിഞ്ഞു വച്ചിരിക്കുന്നു. വിജയലക്ഷ്മിയെ കൊണ്ടുവന്നില്ലല്ലോ. നമ്മൾക്ക് ഒന്നെടുത്ത് ഉമ്മ വയ്ക്കാൻ തോന്നുന്നു. ഞാൻ ചിരിച്ചതേയുള്ളൂ. പഴയ മാതിരി തന്നെ പണം വെള്ളം പോലെ ചെലവാകുന്നു അല്ലേ? രാച്ചിയമ്മ ചോദിച്ചു. അത്രയൊന്നും പണമില്ല രാച്ചിയമ്മ. ഉള്ളത് വിജയലക്ഷ്മിയെ നല്ല ചെറുക്കൻ്റെ കൂടെ അയക്കണം. പണ്ടം കൊടുക്കണ്ടേ, പണം കൊടുക്കണ്ടേ? നിങ്ങളെന്താ ചിരിക്കുന്നത്? രാച്ചിയമ്മ പണം സൂക്ഷിക്കുന്നുണ്ടോ? ഉണ്ട്. കയ്യിൽ എത്ര പണമുണ്ട്? കയ്യിലില്ല, ഒക്കെ ബാങ്കിൽ. ഇവിടെ ഇപ്പോൾ ബാങ്ക് വന്നല്ലോ. കയ്യിൽ വെച്ചാൽ കടം ചോദിക്കും, കൊടുത്താൽ മടക്കി കിട്ടാൻ ബുദ്ധിമുട്ട്. പിന്നെ ബാങ്കിൽ പലിശ കിട്ടും. നമ്മുടെ നാട് ഇപ്പോൾ വലിയ നാടായി. സ്കൂൾ വന്നു, കോടതി വന്നു, പോലീസ് ഓഫീസ് വന്നു, ബാങ്ക് വന്നു, പിന്നെ ടൂറിസ്റ്റ് ഓഫീസ് വന്നു. ടൂറിസ്റ്റ് ഓഫീസിൽ നമ്മൾ പാൽ കൊടുക്കുന്നു. ഇത് പറഞ്ഞ് രാച്ചിയമ്മ ഒന്ന് പൊട്ടിച്ചിരിച്ചു. എന്നിട്ടും രാച്ചിയമ്മയ്ക്ക് കല്യാണം വന്നില്ലല്ലോ. ഉത്തരമുണ്ടായില്ല. ഇങ്ങനെ എത്ര നാൾ കഴിയും? ചാകുന്നത് വരെ. സഹായത്തിനൊരാൾ വേണ്ടേ? ദൈവമുണ്ടല്ലോ. ഒരു സഹായി കൂടി ഉണ്ടാകുന്നതല്ലേ നല്ലത്. രാച്ചിയമ്മ നിഷേധാർത്ഥത്തിൽ പതുക്കെ തലയാട്ടി. പിന്നെ ആർക്കു വേണ്ടി പണം സൂക്ഷിക്കുന്നു? നമ്മുടെ അവകാശിക്ക് വേണ്ടി. അതാരാണ്? വിജയലക്ഷ്മി, നിങ്ങളുടെ മകൾ. ബാങ്കിൽ അവകാശിയായി അവളുടെ പേരാണ് നമ്മൾ എഴുതി കൊടുത്തിട്ടുള്ളത്. എന്ത്? നമ്മൾ ചത്താൽ പണമൊക്കെ വിജയലക്ഷ്മിക്ക്. ചാകുന്നതിന് മുമ്പും എടുക്കാം. പക്ഷെ നിങ്ങൾക്ക് തന്നാൽ ഗുണമില്ല. ഹോ, ഒക്കെ വെള്ളം പോലെ ഒഴുകും. ഞാൻ രാച്ചിയമ്മയുടെ കൈത്തണ്ട കടന്നു പിടിച്ചു. എൻ്റെ പെങ്ങളെ. രാച്ചിയമ്മയ്ക്ക് ഒരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. അവൾ ചോദിച്ചു, എൻ്റെ വീട്ടിൽ വരാമോ? തീർച്ചയായും. പഴയ വീടല്ല, കുറച്ചുകൂടി ചന്തം വരുത്തിയിരിക്കുന്നു. ഞാൻ തലകുനിച്ചുള്ളിലേക്ക് കടന്നു. മിനുസപ്പെടുത്താത്ത പലക കൊണ്ടുണ്ടാക്കിയ ബെഞ്ചിലിരുന്നു. രാച്ചിയമ്മ തന്ന ചെറുചൂടുള്ള എരുമപ്പാൽ ഊതി ഊതി കുടിക്കുമ്പോൾ അവൾ എന്നെ നോക്കിക്കൊണ്ടു നിന്നു. കഴിഞ്ഞ കഥകൾ പറയുകയായിരുന്നു. 3 കല്യാണ ആലോചന വന്നു. മൂന്നും വേണ്ടെന്ന് പറഞ്ഞു. കാരണം രണ്ടുപേരും നമ്മുടെ പണം കിട്ടാൻ വന്നതാ. മൂന്നാമത്തവന് വേണ്ടെന്ന് പറഞ്ഞു. കാരണം? കാരണമില്ല. കൂടുതൽ ചോദിക്കുന്നത് ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ വിഷയം മാറ്റി. എന്നിട്ട് ചെങ്കൽ ചെളിയും കരിയും കൂടി മോടി പിടിപ്പിച്ച് ചുമരിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അത് കണ്ടോ? അടുത്തു ചെന്ന് നോക്കി. എൻ്റെ ഒരു പഴയ ഫോട്ടോ. രാച്ചിയമ്മ ഇടിമിന്നൽ പോലുള്ള പുഞ്ചിരി തുരുതുരെ വർഷിച്ചു. ചുറ്റും കനത്തു വരുന്ന ഇരുട്ടിൽ അവ കൂടുതൽ തെളിഞ്ഞു. രാച്ചിയമ്മ എൻ്റെ കൈ പിടിച്ചിട്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, നമ്മളെ മറന്നോ? ഇല്ല. എന്നിട്ടും ഇത്ര കാലവും ഒരു വിവരവും അറിയിച്ചില്ലല്ലോ. നമ്മളെന്നും വിചാരിക്കും വരുമെന്ന്. ദേഹത്തോടുരുമി നിൽക്കുന്ന രാച്ചിയമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി. നിഴലും നിലാവും കൂടി പിണഞ്ഞു കിടക്കുന്ന ആ നീലക്കയങ്ങളിൽ അവ്യക്തമായൊരു വെള്ളിമീൻ നീന്തി കളിക്കുന്നുണ്ടായിരുന്നു. രാച്ചിയമ്മ, നമ്മളെ മറന്നില്ലേ? നീ മഞ്ഞപ്രസാദം തൊട്ട് സത്യം ചെയ്തതല്ലേ? അതെ. എന്നിട്ട് നമ്മൾ ആ മഞ്ഞക്കുറി തുടച്ചു കളഞ്ഞു. നോക്കൂ, നമ്മുടെ നെറ്റിയിൽ ചന്ദനക്കുറിയാണല്ലോ. മന്ത്രിക്കുന്നത് പോലെ അവൾ തുടർന്നു. നമ്മൾ മനുഷ്യരല്ലേ? മണ്ണുകൊണ്ടുണ്ടാക്കിയതല്ലേ? ഈ തത്വജ്ഞാനം എവിടെ നിന്ന് പഠിച്ചുവെന്ന് ഞാൻ ചോദിച്ചില്ല. ഇളകിയ മണ്ണിൻ്റെയും യൂക്കാലിപ്റ്റസിൻ്റെയും മണം കൂടിക്കലർന്ന കാറ്റ് കടന്നു വന്നു. അത് വൈക്കോൽ കൂമ്പാരത്തിലും വള്ളിപ്പടർപ്പുകൾക്കിടയിലും തിരിപ്പിടിച്ചു. എൻ്റെ കണ്ണുകളിലേക്ക് തറച്ചു നോക്കിക്കൊണ്ട് രാച്ചിയമ്മ പറഞ്ഞു, നമ്മുടെ അമ്മയുടെ അമ്മയെ കൊണ്ടുവന്നത് മലയാളിയാണ്. രാച്ചിയമ്മയുടെ ശിരസിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് വെള്ളിവരകൾ എൻ്റെ നേരെ പുഞ്ചിരി പൊഴിച്ചു. എനിക്കും പുഞ്ചിരി തൂകാതെ കഴിഞ്ഞില്ല. വീട്ടിലെത്തിയപ്പോൾ മിസ്സിസ് നായർ കാത്തിരിക്കുന്നത് കണ്ടു. അവർ ചോദിച്ചു, നാളെ കാലത്ത് പോകുന്നുണ്ടോ? ഉവ്വ്, ഞങ്ങളുടെ ഷവർലേയിൽ പോകാം. നന്ദി, എനിക്ക് ബസ് മതി. അവർ കൂടുതൽ സംസാരിച്ചില്ല. ഞാൻ വേഗത്തിലിറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് കാലത്ത് ബസ് ചുരമിറങ്ങുമ്പോൾ അവ്യക്തമായ വേദന തിങ്ങുന്ന ഹൃദയത്തിൽ ആ പഴയ വരി പൊന്തി വന്നു. അവളെ പേടിച്ചാരും നേർവഴി. ഛേ, പെട്ടെന്ന് നിർത്തി. മനസ്സ് മറ്റൊരു വരി ഓർത്തു. കാൽച്ചിലങ്ക തിമർത്തു കുലുക്കിയിട്ടാട്ടുന്നൊരമ്മേ. അത് മൂളിക്കൊണ്ട് ചുരമിറങ്ങുമ്പോൾ ചുറ്റും നോക്കി. മനോഹരങ്ങളായ കുന്നുകൾ, ഭൂമിയിലേക്ക് താഴ്ന്നു നിൽക്കുന്ന നീലാകാശം, അവ്യക്തസുന്ദരമായ കോടമഞ്ഞ്, മാദകഗന്ധം പരത്തുന്ന യൂക്കാലിപ്റ്റസ് മരങ്ങൾ, വിഷം കുറഞ്ഞ മനോഹരങ്ങളായ ഇഴജീവികളും.